ഒരു കാലത്ത് പട്ടണങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ഇന്ത്യൻ കോഫി ഹൗസ് നമ്മുടെ ഇരിട്ടി മേഖലയിലും എത്തിയപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സംരംഭമായിരുന്നു. എന്നാൽ ഇന്ന് ഇത് പൂട്ടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരിട്ടി മേലെ സ്റ്റാൻഡിൽ ഇന്ത്യൻ കോഫി വർക്കേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള കോഫി ഹൗസിന്റെ പ്രവർത്തനം തുടങ്ങിയത്. ആറു വർഷക്കാലം രുചികരമായ ഭക്ഷണം വിളമ്പി പലരുടെയും ഹൃദയത്തിൽ ഇന്ത്യൻ കോഫി ഹൗസ് ഇടം നേടിയിരുന്നു. എന്നാൽ മറ്റ് കോഫി ഹൗസുകളെ അപേക്ഷിച്ച് ഇവിടെ കച്ചവടം കുറവായിരുന്നു. കണ്ണൂർ തലശ്ശേരി കഴിഞ്ഞാൽ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിലെ ഏക കോഫി ഹൗസ് കൂടിയായിരുന്നു ഇരിട്ടിയിലേത്. കോഫി ഹൗസ് അടച്ചിടുന്നതിൽ ജനങ്ങൾക്ക് ഏറെ പ്രതിഷേധമുണ്ട്.
കോഫി ഹൗസിന്റെ ഇരിട്ടി ശാഖ ഇവിടുന്ന് ആ പ്രവർത്തനം അവസാനിപ്പിച്ച് പോകുന്നതിലെ ഏഹ്, ശക്തിയായ പ്രതിഷേധമുണ്ട്. ഇതിവിടെ നിലനിൽക്കണമെന്ന ആഗ്രഹമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ അധികാരികൾ ഇതിവിടെ നിലനിർത്തി ലാഭകരമായി പ്രവർത്തിക്കാൻ ആവശ്യമായ മറ്റ് മാർഗങ്ങൾ ആലോചിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ മലയോര പ്രദേശത്തെ ഒരു വലിയ സ്ഥാപനമാണ് കോഫി ഹൗസ്. ഇന്ത്യയിൽ ആകമാനം വ്യാപിച്ചിട്ടുള്ള സ്ഥാപനം. അത് ഇതുപോലത്തെ ഒരു പട്ടണത്തിൽ വന്ന് നാ- ആറ് വർഷക്കാലം പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ പൂട്ടിപ്പോകാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം, നാടിനെ സംബന്ധിച്ചോളം, ഇരിട്ടിയെ സംബന്ധിച്ചോളം, ഈ മലയോര സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് ഭാവിയിൽ ഇത് നല്ല രീതിയിൽ വീണ്ടും പിന്നെ ഇവർ കോഫി ഹൗസ് ഇവിടെ വന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നമ്മളെപ്പോൾ സാധാരണക്കാരന്റെ ഒരാഗ്രഹം. കാരണം നമ്മളിന്നിവിടെ വന്നൊരു ചായയെല്ലാം കുടിച്ച് പോകുന്നവരാണ്. ഇത് തുറക്കുന്ന കാലം മുതലേ ഒരു ബന്ധപ്പെടുന്ന ആളാണ് ഞാൻ. ഇതിന് അന്ന് മുതലേ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കലുണ്ട്. അതുകൊണ്ട് ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന് ഒരു വലിയ സമ്പത്താണ് നഷ്ടപ്പെടുന്നതാണ് എന്റെ ഒരു എളിയ അഭിപ്രായം. നല്ല കാര്യമാണ്. ഏതായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നത് HIVISION CHANNEL സംബന്ധിച്ച് നമ്മുടെ ഈ ദേശത്തെ മലയോര പ്രദേശ ആളുകൾ അറിയും, അല്ല അറിയില്ല, അല്ല അറിയാണ്ട് പൊട്ടിപ്പോയി. ഒരു നിങ്ങൾ ചെയ്യുന്ന ഈ സേവനം സമൂഹത്തിനും കൂടി സമ്പത്താണെന്ന്, നിങ്ങൾക്ക് സഹായമാണെന്നാണ് എന്റെ ഓക്കെ.
ഇരിട്ടിയിലുള്ള കോഫി ഹൗസിലെ അനുബന്ധ സാധനങ്ങളും ഉപകരണങ്ങളും വടകരയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അറ്റകുറ്റപ്രവൃത്തിക്കായി കോഫി ഹൗസ് അടച്ചിടുന്നു എന്നാണ് കോഫി ഹൗസിന്റെ ചുവരിൽ പതിപ്പിച്ചിട്ടുള്ളത്. ആറ് വർഷം കൊണ്ട് തന്നെ ഇരിട്ടിക്കാരുടെ വികാരമായിരുന്ന ഇന്ത്യൻ കോഫി ഹൗസ് ഇന്ന് ഇരിട്ടിയിൽ നിന്നും പോവുകയാണ്. എന്തായാലും ഇരിട്ടിയിൽ തന്നെ കോഫി ഹൗസ് വേണം എന്നാണ് ഇവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം. ഇനിയും ഇവർ ഇരിട്ടിയിലേക്ക് തന്നെ വരും എന്ന പ്രതീക്ഷയിൽ ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.